കോകിലയുമായുള്ള വിവാഹശേഷം വൈക്കത്തേക്ക് താമസം മാറ്റിയിരിക്കുകയാണ് നടൻ ബാല. വൈക്കംകാർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ബാല ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വൈക്കംകാരുടെ പ്രിയപ്പെട്ടവനാണ് ബാല. നടന്റെ പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. ഇതിന്റെ ആഘോഷങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായി. കോകില വന്ന ശേഷമാണ് തന്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും താൻ അനുഭവിച്ചു തുടങ്ങിയതെന്നാണ് ബാല പറയാറുള്ളത്. ഒരു മാസം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹം. ഒരുമിച്ച് ഒരു വർഷമായി ഇവർ താമസത്തിലായിരുന്നു. ബാലയുടെ ബന്ധുവാണ് കോകില. ഇരുവരുടെയും സന്തോഷം നിറഞ്ഞ ദാമ്പത്യം കാണുമ്പോൾ ചേരേണ്ടവർ ചേർന്നു എന്നാണ് ആരാധകർ പറയാറുള്ളത്. കോകില വന്നതിന് ശേഷമുള്ള ആദ്യ പിറന്നാളായതിനാൽ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ വിളിച്ച് വലിയ രീതിയിലാണ് ബാല ആഘോഷിച്ചത്. മാമ എപ്പോഴും സന്തോഷമായിരിക്കണം, നൂറ് വയസ്സുവരെ മാമയെ ജീവിക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ബർത്ത്ഡേ ആഘോഷങ്ങൾക്ക് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കവേ കോകില പറഞ്ഞിരുന്നു. എത്ര തന്നെ മാറി നിൽക്കാൻ ശ്രമിച്ചിട്ടും ബാലയുടെ പേരിൽ ഇപ്പോഴും വിവാദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അടുത്തിടെ കോകിലയുടെ കുടുംബത്തെക്കുറിച്ച് വീഡിയോയും ഫോട്ടോയും പ്രചരിച്ചപ്പോൾ വൈകാരികമായാണ് ബാല പ്രതികരിച്ചത്. ഇപ്പോഴിതാ ബാലയുടെ പേരിൽ അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നതിൽ പ്രതികരിച്ചിരിക്കുകയാണ് കോകില. തങ്ങൾക്കും ചില സത്യങ്ങൾ തുറന്നു പറയാനുണ്ടെന്നും ചിലരുടെ ജീവിതം നശിക്കാതിരിക്കാനാണ് മൗനം പാലിക്കുന്നതെന്നുമാണ് കോകില പറയുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കി സന്തോഷമായി മുന്നോട്ട് പോവുകയാണ്. ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ അവർ അവരുടെ വഴി നോക്കി പോകുന്നതാകും നല്ലത്. ആവശ്യമില്ലാതെ മാമയെപ്പറ്റി തെറ്റായ കാര്യങ്ങൾ പറയരുത്. അത് കാണുമ്പോൾ എന്നെ ബാധിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് സത്യങ്ങളെല്ലാം അറിയുന്നതാണ്. അതെല്ലാവരോടും പറയണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ പുറത്തു പറയാതെ ഇരിക്കുന്നത് മാമന് വേണ്ടിയാണ്. അത് പുറത്തു പറഞ്ഞാൽ പലർക്കും നല്ലതിനാവില്ല. ചിലരുടെ ജീവിതം നശിപ്പിക്കേണ്ടെന്ന് കരുതിയാണ് പറയാത്തത്. അവർ അവരുടെ രീതിയിൽ മുന്നോട്ട് പോകുന്നതാകും നല്ലത്. ഇനി ഞങ്ങളെ അവർ ശല്യം ചെയ്യാൻ വന്നാൽ ഞാൻ ചിലത് തുറന്നു പറയും. അനുവാദം കിട്ടാനൊന്നും ഞാൻ കാത്തു നിൽക്കില്ല. ഞാൻ പലതും പറഞ്ഞാൽ അത് പലരുടെയും ജീവിതത്തെ ബാധിക്കും. അവരെക്കുറിച്ചുള്ള വലിയ രഹസ്യവും എനിക്കറിയാമെന്നാണ് കോകില പറയുന്നത്. വീഡിയോ വൈറലായതോടെ കോകില എലിസബത്തിനെ കുറിച്ചാണോ സംസാരിക്കുന്നതെന്ന ചോദ്യമാണ് പ്രേക്ഷകരിൽ ഉയരുന്നത്. പേര് വെളിപ്പെടുത്താതെയായിരുന്നു കോകിലയുടെ പ്രതികരണം. കോകിലയെക്കുറിച്ച് പറയുമ്പോഴെല്ലാം ബാലയ്ക്ക് നൂറ് നാവാണ്. തന്റെ സന്തോഷത്തിനും ഐശ്വര്യത്തിനും കാരണം കോകിലയാണെന്ന് നിരന്തരം താരം പറയാറുണ്ട്. ഞാനാണ് ഭർത്താവെന്ന് കോകില മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അത് തിരിച്ചറിഞ്ഞപ്പോൾ ഞാനും അവളെ സ്നേഹിക്കാൻ തുടങ്ങി. പ്രായം കുറവായതുകൊണ്ട് അവളെ ഞാൻ പങ്കാളിയായി ആദ്യം കണ്ടിരുന്നില്ലെന്നും പുതിയ വീഡിയോയിലും ബാല പറയുന്നുണ്ട്. പൊതുവെ ബാലയുടെ ഭാഗത്തു നിന്ന് അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കാൻ ആരും ഉണ്ടാവാറില്ല. എല്ലാ വിവാദങ്ങളും പ്രതിസന്ധികളും ബാല ഒറ്റയ്ക്കാണ് നേരിട്ടത്. എന്നാൽ കോകില വന്ന ശേഷം എല്ലാം മാറി. ബാലയ്ക്ക് ഭാര്യ മാത്രമല്ല സുഹൃത്തും വഴികാട്ടിയും എല്ലാമാണിപ്പോൾ കോകിലയെന്നാണ് ബാല പറയുന്നത്.